Katti pathiri കാണുമ്പോൾ തന്നെ നോക്ക്, ഹോട്ടലിലൊക്കെ കിട്ടുന്ന പോലെ അതേ അവിടെയൊക്കെ കാണുന്ന പോലെ നല്ല സ്റ്റൈലായിട്ട് ഓപ്പാ, നല്ല ക്രിസ്പി ആയിട്ട് നല്ല രസമുള്ള അടിപൊളി കട്ടിപ്പത്തിരിയാണ്.
ഹായ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോണത് കട്ടിപ്പത്തിരിയാണ്. കട്ടിപ്പത്തിരി പറയുമ്പോൾ ചെറിയ കുട്ടികൾക്കായിക്കോട്ടെ വലിയവർക്കായിക്കോട്ടെ എല്ലാവർക്കും കഴിക്കാം. നമുക്കിപ്പോൾ വൈകിട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ പുലർച്ചയ്ക്കെങ്കിലും കഴിക്കാൻ പറ്റും. അത്രയും ടേസ്റ്റിയായ സാധനമാണ്. എല്ലാവിടെ പോയാലും നമുക്ക് കട്ടിപ്പത്തിരി കിട്ടും. ഹോട്ടലായിക്കോട്ടെ തട്ടുകടയായിക്കോട്ടെ ഒരു ചായക്കടയായിക്കോട്ടെ എല്ലാവിടെ പോയാലും ഈ കട്ടിപ്പത്തിരി എല്ലാ സ്ഥലത്തും ഉണ്ടാകും. പക്ഷെ ചിലവർ ഉണ്ടാക്കാൻ ഒരു മടിയാണ്, അറിയാണ്ടാണോ അറിഞ്ഞിട്ടാണോ എന്നറിയില്ല. പക്ഷെ ഉണ്ടാക്കാൻ എളുപ്പ പണിയാണ്. നമ്മുടെ പത്തിരിനെ വിട നമുക്ക് എളുപ്പമാണ് ഈ കട്ടിപ്പത്തിരി ഉണ്ടാക്കുക പറഞ്ഞാൽ. അതിലേക്ക് എന്തൊക്കെയാണ് വേണ്ട സാധനങ്ങളെന്നൊന്ന് ഞാൻ പെട്ടെന്ന് പരിചയപ്പെടുത്തിയാലോ. ആദ്യം വേണ്ടത് നമുക്ക് കുറ്റിപ്പുട്ടുമാവ് കുറച്ച് വേണം. പിന്നെ അരിപ്പൊടി, വറുത്ത അരിപ്പൊടി, നാളികേരം, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ചെറിയ ജീരകം, എള്ള്, ഉപ്പ്, വെള്ളം. അപ്പോൾ നമ്മുടെ കട്ടിപ്പത്തിരിക്ക് ഇത്രയൊക്കെയാണ് വേണ്ടത്. കുക്ക് ചെയ്യുന്നതിന് മുമ്പ് നമുക്കൊരു രണ്ട് സാധനം ശരിയാക്കി വെക്കാനുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മിക്സിൻ്റെ ജാർ എടുക്കുക. അതിലേക്ക് നമുക്ക് ഒരു കപ്പ് നാളികേരം ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൽ വന്നിട്ട് നമുക്ക് ചെറിയ ജീരകം, ഈ ചെറിയ ജീരകം വന്നിട്ട് ഒരു അര ടേബിൾ സ്പൂൺ ഇട്ടാൽ മതി. ഇത് രണ്ടും കൂടെ ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഇത്രയേ പാടുള്ളൂ. നോക്കിക്കോളൂ, നല്ലോണം ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് നമുക്ക് കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ ഒരു പാൻ വെച്ച് കൊടുക്കണം. ഒരു കവള് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഉള്ളി ഒന്ന് മുറുകി വരാനാണ്. ഒരു 4 വെളുത്തുള്ളി, ഒരു 6 ചെറിയുള്ളി ചതച്ചെടുത്തതാണ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായി ഒന്ന് ഗോൾഡൻ കളറാവട്ടെ. വെളുത്തുള്ളിയും ചെറിയുള്ളിയും ഗോൾഡൻ കളർ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യാനുസരണം വെള്ളം ഒഴിച്ച് കൊടുക്കാം. 1 ലിറ്റർ വെള്ളത്തിൻ്റെ താഴെ ഞാൻ എടുത്തിട്ടുണ്ട്. ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഞാൻ ഇപ്പോൾ ഒരു അര ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നല്ലപോലെ ഒന്ന് തിളച്ച് വരാം. അപ്പോൾ അങ്ങനെ വെള്ളം നല്ലപോലെ വെട്ടി തിളക്കിയിട്ട് ഉപ്പും കറക്റ്റായി നോക്കിയിട്ടുണ്ട്. ഫസ്റ്റ് ഇട്ട് കൊടുക്കേണ്ടത് ഞാനത് കുറ്റിപ്പിട്ടിൻ്റെ മാവാണ്, നല്ല തരിയുള്ളത്. അത് ഒരു കപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്, നോക്കിക്കോളൂ. തീ കമ്മിയാക്കി വെക്കണം. അപ്പോൾ ഇനി ഞാൻ ഇട്ട് കൊടുക്കാൻ പോണ മാവ് നമ്മുടെ സാധാരണ പച്ചരി വറുത്ത് പൊടിച്ചതാണ്, നല്ല നൈസായിട്ട്. അത് പത്തിരിൻ്റെ മാവോ ഏത് വേണമെങ്കിലും നമുക്ക് എടുക്കാം. കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അര കിലോ എടുത്തിട്ടുണ്ട്, അതിൻ്റെ പകുതി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മ ഈ വെള്ളം അനുസരിച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി നോക്കിയിട്ട്. ഇനി നമുക്ക് നല്ല പോലെ തീ കമ്മിയാക്കിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കണം. നമ്മുടെ പത്തിരിൻ്റെ അതേപോലെ തന്നെയാണ്, വേറെ ഒരു മാറ്റവും. നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുത്ത് നമുക്കിനി ഇതൊന്ന് ഒരു 2-3 മിനിറ്റ് നന്നായി ഒന്ന് മൂടി വെക്കാം. ഒരു 3 മിനിറ്റ് കഴിയട്ടെ, എന്നിട്ട് കാണാം. അപ്പം നമുക്ക് തുറന്ന് നോക്കാം. തുറന്നു. ഇനി നമുക്കിതിനെ ഒന്ന് നന്നായി കുഴച്ചെടുക്കണം. നമ്മൾക്ക് വലിയ പാത്രത്തിലിട്ടിട്ട് വേണമെങ്കിലും കുഴക്കാം, ടേബിൾ ടോപ്പിലിട്ടിട്ട് വേണമെങ്കിലും കുഴക്കാം. ഇപ്പം ഞാൻ ഇട്ട് കൊടുക്കുന്നത് ടേബിൾ ടോപ്പിലാണ്.
നല്ല ചൂടുണ്ട്, അത് നമ്മളൊന്ന് നോക്കി നോക്കി വേണം കുഴക്കണമെങ്കിൽ. 1 ടീസ്പൂൺ എള്ളിട്ട് കൊടുക്കണ്ട, ആവശ്യമുണ്ടെങ്കിൽ ഇടാം, ഇല്ലെങ്കിൽ വേണ്ട. നാളികേരവും ജീരകവും ചതച്ച് വെച്ചതാണ്, നമുക്കിതും കൂടി കൊട്ടിക്കൊടുക്കാം. മെല്ലെ മെല്ലെ ഒന്നിങ്ങനെ ആക്കി കൊടുക്കാം. ചൂട് നന്നായിട്ടുണ്ട്, നന്നായി കുഴച്ച് കൊടുക്കാം. അപ്പം അങ്ങനെ കുഴച്ച് നല്ല പോലെ ഇതാ കുഴച്ച് കുഴച്ച് നല്ല പരുവമാക്കി എടുത്തിട്ടുണ്ട്. എത്ര കുഴക്കണോ അത്രയും നമുക്ക് നല്ല ടേസ്റ്റി ആയിരിക്കും. അപ്പം നല്ല പോലെ അതാ കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി എങ്ങനെയാണ് ഞാൻ കട്ടിപ്പത്തിരി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കാണിച്ചു തരാം. ഞാനിപ്പോൾ ഇതിലൊരു വലിയ പീസ് ഇങ്ങനെ എടുക്കുകയാണ്, നോക്കിക്കോളൂ. ഞാൻ നല്ലൊരു പീസ് എടുക്കുന്നുണ്ട്, പീസ് ഞാൻ മാറ്റി വയ്ക്കുന്നുണ്ട്. നല്ല ഉണ്ടയാക്കണം, വലിയ വലിയ ബോളാക്കിക്കോളൂ, നമുക്ക് കട്ട് ചെയ്യാനുള്ളതാണ്. ഇങ്ങനെ ആക്കി എല്ലാവിടെയും നല്ലപോലെ അങ്ങനെ ആക്കണം. എടുക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ടാകും, നല്ലപോലെ ഒന്ന് തുടച്ച് കട്ട് ചെയ്യണം.
കയ്യിലൊക്കെ കാണുന്നുണ്ട്.
നമുക്കൊന്നിങ്ങനെ നന്ന പോലെ പരത്തി കൊടുക്കാം, ഒപ്പം പരത്തണം. മറിച്ച് കൊടുക്കാം. ഇപ്പോൾ ഞാൻ കട്ടിപ്പത്തിരിക്ക് പരത്തി കഴിഞ്ഞു. ഇനി ഇതുപോലെ ഒരു ഗ്ലാസ് എടുക്കുക, നമ്മുടെ കയ്യിൽ ലേശം എണ്ണ അങ്ങനെ തടവുക. എന്നിട്ട് ഇതിൻ്റെ സൈഡിൽ അതെന്താണ് ഇതിൽ ഒട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഇനി നമുക്ക് അടുത്തത് വേണ്ടത് കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ ഓരോന്നായിട്ട് നമുക്കിങ്ങനെ എടുത്തെടുത്തിടാം. ഇനി രണ്ടാം പ്രാവശ്യം ഈ മാവിനെ നമ്മൾക്കൊന്ന് വീണ്ടും ഇങ്ങനെ കുഴച്ചിട്ട് ഇതേപോലെ പരത്തിയിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കാം. ഇതെല്ലാം നമുക്കിതുപോലെ കട്ട് ചെയ്തിട്ട് കാണാം. അപ്പോൾ അങ്ങനെ നമ്മുടെ കട്ടിപ്പത്തിരി എല്ലാം റെഡി ആയിട്ടുണ്ട്. ചുട്ടെടുക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. നമുക്കൊരു പാന് വെച്ച് കൊടുക്കാം. ഇതിൽ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. വെളിച്ചെണ്ണയാകുമ്പോൾ നല്ല ടേസ്റ്റ് കിട്ടും. നിങ്ങൾക്ക് ഏതെണ്ണ വേണമെങ്കിലും യൂസ് ചെയ്യാം. അപ്പോൾ എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. ഞാൻ ഇട്ട് കൊടുക്കേണ്ടത് എങ്ങനെയാണെന്ന് നോക്കിക്കോളൂ. ഇനി നമുക്ക് സിമ്മിലാക്കി വെക്കണം. മെല്ലെ വേകാവൂ, ഉള്ളൊക്കെ നല്ല വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഒന്ന് വേവട്ടെ. ഇതിങ്ങനെ ഓരോന്ന് പൊങ്ങി പൊങ്ങി വരും. അതാണ് നല്ല പത്തിരിൻ്റെ നല്ല നമ്മൾ ഉണ്ടാക്കിയതിൻ്റെ ഹൈലൈറ്റ് അറിയണമെങ്കിൽ ഇതുപോലെ ഇങ്ങനെ പൊങ്ങി വരും. പൊങ്ങിയത് നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം.
അപ്പോൾ അങ്ങനെ നമ്മുടെ കട്ടിപ്പത്തിരി റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് എടുക്കാം. ഇതേ ലെവലാകുമ്പോൾ എടുത്തോളൂ. നമ്മൾക്കിനി വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടെ ഒന്ന് മുറുകും. ഈ കളർ വരുമ്പോൾ മാറ്റണം. ഇനി നമുക്ക് അടുത്തതായി ഓരോന്നിട്ട് കൊടുക്കാം. ഇതേപോലെ നമുക്ക് എല്ലാം ചുട്ടെടുക്കാം. നമ്മുടെ ലാസ്റ്റത്തെ പത്തിരിയും ചുട്ട് കഴിഞ്ഞു. നമുക്കിത് വാരിയെടുക്കാം. ഗ്യാസ് ഓഫാക്കി കഴിഞ്ഞു. നമ്മളപ്പോൾ കട്ടിപ്പത്തിരി നമ്മുടെ ചുട്ട് കഴിഞ്ഞു. ഇനി നമ്മൾക്കിതിൻ്റെ കറി ഏതാ വേണ്ടത്? ഒന്നില്ലെങ്കിൽ ചിക്കൻ, മട്ടൺ, ബീഫ്. ഇതൊക്കെ നമ്മൾ നല്ല അടിപൊളി എരിവിട്ട് കറി വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ മേലെ അങ്ങോട്ട് ഒഴിച്ച് കഴിച്ചാൽ ടേന്നിരിക്കും. എനിക്കിപ്പോൾ ചിക്കനാണുള്ളത്. ഞാൻ എത്രയും പെട്ടെന്ന് പോയിട്ട് ഒരു കറി ഉണ്ടാക്കിയിട്ട് ഓടി വരാം. അങ്ങനെ ബാബു, നമ്മുടെ കട്ടിപ്പത്തിരിയൊക്കെ റെഡി ആയിട്ടുണ്ട്.
ഓ pushpamma, എന്ത് pathiri?
കട്ടിപ്പത്തിരി റെഡി ആയിട്ടുണ്ട്.
കട്ടിപ്പത്തിരി. അപ്പോൾ അടിപൊളി. നമ്മുടെ ഹോട്ടലുകളിൽ, റെസ്റ്റോറൻറ്റുകളിൽ, ചായക്കടകളിൽ എല്ലാവിടെയും കിട്ടുന്നൊരു അടിപൊളി വിഭവമാണ് നമ്മുടെ അടിപൊളി കട്ടിച്ചപ്പത്തി, അല്ല എന്താണ് കട്ടി pathiri.
ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കട്ടിപ്പത്തിരി
കട്ടിപ്പത്തിരി കാണുമ്പോൾ തന്നെ നോക്ക്, ഹോട്ടലിലൊക്കെ കിട്ടുന്ന പോലെ അതേ അവിടെയൊക്കെ കാണുന്ന പോലെ നല്ല സ്റ്റൈലായിട്ട്. ഓപ്പാ, നല്ല ക്രിസ്പി ഉണ്ട്. സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ അറിയുന്നില്ലേ കിടറന്ന്. നല്ല ക്രിസ്പി ആയിട്ട് നല്ല രസമുള്ള അടിപൊളി കട്ടിപ്പത്തിരിയാണ്. എന്തായാലും കഴിച്ച് നോക്കാം. ഇതിപ്പോൾ നമുക്ക് വെറുതെ കഴിക്കാനാണ് അടിപൊളിയില്ല, എല്ലാവിടെയും ചായൻ്റെ കൂടെയൊക്കെ
വെറുതെയും കഴിക്കും, ചിക്കൻ കൂട്ടി കഴിക്കാം, നമുക്ക് എങ്ങനെ വേണമെങ്കിലും കഴിക്കാം. അപ്പം ഞാൻ
നല്ല മുരുമുരുക്കനുണ്ട്, അടിപൊളിയുണ്ട്. വെറുതെ കഴിക്കാൻ അടിപൊളിയുണ്ട്. എന്തായാലും കഷ്ടപ്പെട്ട് pushpamma പോയിട്ട് ഒരു അടിപൊളി chicken curry ഇട്ടാക്കിയിട്ട് വന്നു.
പെട്ടെന്നൊരു കറി ഉണ്ടാക്കിയിട്ട് വന്നതാണ്.
അപ്പം പിന്നെ വെറുതെ കഴിച്ചാൽ പറ്റില്ലല്ലോ, കുറച്ച് chicken curry കൂട്ടി കഴിക്കണ്ടേ. അമ്മ ചിട്ടേരിന്ന്.
ഓ, കറി ഒന്ന് എടുത്തോളൂ. ഇതിന് കട്ടിയുള്ള ഗ്രേവി ആയിരിക്കണം കേട്ടാ.
അടിപൊളി. അപ്പോൾ വെറുതെ കഴിക്കുമ്പോൾ തന്നെ നല്ല ടേസ്റ്റാണ്. ചായൻ്റെ കൂടിയൊക്കെ അടിപൊളിയായിട്ട് കഴിക്കാൻ പറ്റിയ സൂപ്പർ വിഭവമാണ് നമ്മുടെ കട്ടിപ്പത്തിരി. എന്തായാലും കറി ഉണ്ടാക്കിയ സ്ഥിതിക്ക് പുഷ്പമ്മൻ്റെ അടിപൊളി chicken കറിയും ഇതും കൂടി കഴിച്ചില്ലെങ്കിൽ വളരെ മോശമായിരിക്കും. നിങ്ങൾ ആരാധകർ തന്നെ പറയും എന്താ ബാബു കഴിച്ചില്ല എന്ന്. അപ്പോൾ ആ പുഷ്പമ്മൻ്റെ അടിപൊളി ഇറച്ചി കറിയും ചിക്കൻ കറിയും നമ്മുടെ അടിപൊളി സാധനം കൂടിയിട്ട് കഴിക്കുക.
അങ്ങനെയുണ്ട്.
അടിപൊളി മുട്ടണ്ട.
അതെ, ഇതിൽ എല്ലാ കറിയും ചേരും. അതായത് ബീഫ് വെക്കാം, നമുക്ക് മട്ടൻ വെക്കാം, ഏത് കറിയാണെങ്കിലും ഇങ്ങനെ കൂട്ടി കഴിക്കാം.
മട്ടൺ അതൊക്കെ
പക്ഷെ കറി ഇല്ലാതെയും കഴിക്കാം.
എന്തായാലും ചിക്കൻ കറിൻ്റെ കൂടി നമ്മൾ ഫുഡ് കഴിക്കുന്ന ഒരു ഫീലിൽ അടിപൊളിയായിട്ട് കഴിക്കാൻ പറ്റും. നല്ല ടേസ്റ്റ് ഉണ്ട്. ഇപ്പം
അടുപ്പിൽ നിന്ന് ഇങ്ങനെ കോരുന്നതും ഈ കറി ഉണ്ടെങ്കിൽ ചൂടോടെ.
അതെ അതെ, പത്തിരിൻ്റെ കൂടെ ഒരു chicken curry ഞാൻ ചേരുന്നു വിചാരിച്ചില്ല. എന്താ പറയുക, നമ്മളൊരു കടി കഴിക്കുന്ന പോലെ 4 മണി പലഹാരം ചായക്കടി പോലെയുള്ളൊരു കടിയാണ് ഈ സംഭവം. പക്ഷേ ഇത് കറിൻ്റെ കൂടെ കഴിക്കുമ്പോൾ അതിനേക്കാൾ നല്ല ഗംഭീരമായിട്ടുണ്ട്. ഒരു വെറൈറ്റി ടേസ്റ്റാണ്, അടിപൊളിയാണ്. എന്തായാലും ഈ ഒരു സിമ്പിൾ റെസിപ്പിയിൽ ആരും അധികം വീട്ടിൽ ഉണ്ടാക്കാറില്ല.
ഈ സാധനമൊക്കെ ചായക്കടയിൽ നിന്നും പുറത്തുനിന്നും കഴിക്കാറാ ചെയ്യുക.
പക്ഷെ അത് എളുപ്പ പണിയായിട്ട് ഉണ്ടാക്കാം നമുക്ക്.
വീട്ടിൽ സിമ്പിളായിട്ട് ഉണ്ടാക്കിയത് കഴിക്കുക. pushpamma പറഞ്ഞ അതേ റെസിപ്പിയിൽ സിമ്പിളായിട്ട് ഉണ്ടാക്കുക, അടിപൊളിയായിട്ട് കഴിക്കുക, എന്നിട്ട് പുഷ്പമ്മനെ അറിയിക്കുക, സന്തോഷവും. അപ്പോൾ അടുത്ത കിടുക്കാച്ചി ഇതുപോലത്തെ ഒരു വെറൈറ്റി വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും Paadi Kitchen Bye.
by.